ഹായ്, ഞാൻ ഇന്ന് റോസ് സിൽവറിന്റെ കൊലുസുകളുടെ കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി പുതിയ വെറൈറ്റി മോഡൽസ് വന്നിട്ടുണ്ട്. റോസ് സിൽവറിലും നോർമൽ നമ്മുടെ ഗോൾഡ് കളർ മിക്സ് ചെയ്യുന്ന സിൽവർ കളർ എല്ലാം അവൈലബിൾ ആയിട്ടുണ്ട്. നമുക്ക് സിൽവറിൽ കളർ കോട്ടിംഗ് വരുന്നതാണ് റോസ് സിൽവർ എന്ന് പറയുമ്പോൾ. പല പല വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻസ് ആണ് വരുന്നത്. 10.5 ഇഞ്ച്, 11 ഇഞ്ച് നോർമൽ സൈസിലൊക്കെ, 10.5 ഇഞ്ച് നോർമൽ സൈസിലാണ് ഉള്ളത്. പിന്നെ അഡ്ജസ്റ്റബിൾ കണ്ണിയുള്ളതൊക്കെ നമുക്ക് 11 ഇഞ്ച് വരെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന കളക്ഷൻസ് ആണ്. അപ്പോൾ ഇതൊക്കെ എല്ലാം വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസ് ആണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട്. ഓരോന്നും ഓരോരോ ഡിസൈൻസ് പോലെ ഡിസൈൻസ് ആണ് വരുന്നത്. ഇതൊക്കെ നല്ല റോസ് ഗോൾഡ് പോലെ തോന്നുന്ന റോസ് സിൽവറിൽ വരുന്ന കളക്ഷൻസ് ആണ്. സൂപ്പർ ആയിട്ടില്ലേ? ഇതൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈൻസ് ആണ്. പിന്നെ നമുക്ക് ചെറിയ സൈസിലും നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ചെറിയ സൈസ് എന്ന് പറയുമ്പോൾ നമുക്കൊരു 8.5 ഇഞ്ച് വരെയൊക്കെയാണ് വരുന്നത്. സിമ്പിളായിട്ടുള്ളതാണ് നമുക്ക് വരുന്നത്. ഇപ്പോൾ വലിയവർക്കുള്ളത് നമുക്ക് സിംഗിളായിട്ടുള്ള ലെയർ മുതൽ അത്യാവശ്യം വെയിറ്റ് ഉള്ള ടൈപ്പ്, അങ്ങനെ എല്ലാ ഇതൊന്നും കാണിക്കൂ, എല്ലാ അളവിലും നമുക്ക് എല്ലാ റേഞ്ചിലും അവൈലബിൾ ആയിട്ടുണ്ട്. നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഒരു 1000 1200 റേഞ്ച് മുതൽ നമുക്ക് സിമ്പിൾ കളക്ഷൻസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇതെല്ലാം കളർ സ്റ്റോണൊക്കെ വെച്ചിട്ടുള്ള ടൈപ്പ്, അങ്ങനെ പല പല വെറൈറ്റീസാണ് വരുന്നത്. ഇതൊന്നും ഞാൻ പൊട്ടിച്ചിട്ടില്ല. ഇതിന്റെ ഒരുപാട് ഒരുപാട് കളക്ഷൻസ് നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ഇത് നമുക്ക് വേറൊരു വെറൈറ്റി ആയിട്ടുള്ളതാണ്. ബ്ലാക്ക് ചെയിൻ വന്നിട്ട് അതിൽ സിൽവർ ബോൾസ് പോലെ വരുന്ന ടൈപ്പാണ്. ഇതിൽ ഓരോന്നും ഓരോരോ വെറൈറ്റി തന്നെയാണ് വരുന്നത്. ഇതൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈൻസാണ് വരുന്നത്. നല്ല ക്യൂട്ട് ഡിസൈൻസ്, കാണാൻ പറ്റുന്നുണ്ടോ എന്നറിയില്ല. സൂപ്പറായിട്ടില്ലേ? എല്ലാം അടിപൊളി ഡിസൈൻസ് ആണ്. അപ്പോൾ ഓൺലൈൻ പർച്ചേസും ഉണ്ട്. അപ്പോൾ ധൈര്യമായിട്ട് എല്ലാവർക്കും പർച്ചേസ് ചെയ്യാം. ഗിഫ്റ്റിംഗ് പർപ്പസിനായിരുന്നാലും അല്ലാതെ നമുക്ക് സിംഗിളായിട്ട് നമുക്ക് തന്നെ യൂസ് ചെയ്യാനായിരുന്നാലും എല്ലാം നല്ല ബെസ്റ്റ് ഓപ്ഷനാണ്. നല്ല ഭംഗിയുള്ള ഡിസൈൻസ്. ഇതിന്റെ എല്ലാം ചെയിനുകളുടെ കളക്ഷൻസും നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അതെല്ലാം ഞാൻ അപ്ഡേറ്റ് ചെയ്യാം വീഡിയോസ്. അപ്പോൾ ഇതൊക്കെ സിംഗിൾ വരുന്ന കളക്ഷൻസ് ആണ്, സിംഗിൾ ലെയർ വരുന്ന കളക്ഷൻസ് ആണ്, സിമ്പിൾ ഡിസൈൻസ് ആണ്. ഇതൊക്കെ നമുക്ക് റേറ്റ് കുറവായിരിക്കും. അപ്പോൾ ഇതൊക്കെ അത്യാവശ്യം വെയിറ്റ് ഉള്ള ടൈപ്പാണ്. നമുക്ക് എല്ലാ റേറ്റിലും ഉണ്ട്. 2000, 2500, 3000, 3500 തുടങ്ങി എല്ലാ റേഞ്ചിലും 1000 മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് സിമ്പിളായിട്ടുള്ള കളക്ഷൻസ്. അപ്പോൾ ഇതിലേത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഓൺലൈനായിട്ടും പർച്ചേസ് ചെയ്യാം. സെയിം കളക്ഷൻസ് എല്ലാം നമ്മുടെ അടൂർ ഷോപ്പിലും അവൈലബിൾ ആണ്. നമ്മുടെ തമ്പാനൂർ SS Kovil റോഡിലാണ് നമ്മളെ ട്രിവാൻഡ്രം ഷോപ്പ് വരുന്നത്. അടൂർ ബൈപ്പാസിൽ കൈതവന പ്ലാസയിലാണ് വരുന്നത്. അപ്പോൾ സൂപ്പറായിട്ടില്ലേ നമ്മുടെ സിൽവറിന്റെ കളക്ഷൻസ്? പിന്നെ നമുക്ക് സിൽവർ എക്സ്ചേഞ്ചും ഉണ്ട്. നമ്മുടെ കയ്യിലുള്ള പഴയ സിൽവർ ആഭരണങ്ങളൊക്കെ മാറ്റി നമുക്ക് പുതിയതായിട്ടുള്ള ഇതുപോലത്തെ അടിപൊളി ഡിസൈൻസ് മാറ്റിയെടുക്കാവുന്നതാണ്. അപ്പോൾ റീസെയിൽ വാല്യൂ ഉള്ളതാണ്. നമുക്കിപ്പോൾ എല്ലാവർക്കും ഡൗട്ടുണ്ട്, ഈ റോസ് സിൽവർ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് മാർക്കറ്റ് റേറ്റിലുള്ള സിൽവറിന്റെ അന്നത്തെ മാർക്കറ്റ് റേറ്റ് തന്നെ കിട്ടും. നമ്മൾ ഗോൾഡ് കൊടുക്കും പോലെ തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വെറൈറ്റി ആയിട്ടുള്ള റോസ് സിൽവറിൽ വരുന്ന കളക്ഷൻസ്. ഒരുപാട് കളക്ഷൻസ് അവൈലബിൾ ആയിട്ടുണ്ട്. ഞാൻ ഇപ്പോൾ കുറച്ച് പീസ് മാത്രമേ കാണിക്കുന്നുള്ളൂ. ഇതിന്റെ കുറച്ച് വലിയ ബോൾസാണ് ഞാൻ നേരത്തെ കാണിച്ചത്. അതിൽ വരുന്ന കുറച്ചുകൂടെ ചെറിയ ടൈപ്പ് കളക്ഷൻസ് ആണ്. എല്ലാം സൂപ്പറായിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻസ് ആണ് വരുന്നത്. എല്ലാം നല്ല ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ്. ഇത്തവണ ഒരുപാട് ഒരുപാട് വെറൈറ്റി ഞാൻ അധികം കാണിച്ചിട്ടില്ലാത്ത കളക്ഷൻസ് ഒരുപാട് വന്നിട്ടുണ്ട്. ഇതായിരുന്നാലും എല്ലാം ഇതിന്റെ തന്നെ സെയിം നമുക്ക് റോസും സിൽവറും കൂടി മിക്സ് ചെയ്ത് വരുന്ന ടൈപ്പ്. ഇത് ഗോൾഡും സിൽവറും കൂടി മിക്സ് ചെയ്ത് വരുന്ന ടൈപ്പാണ്. ഇതെല്ലാം നമ്മുടെ സിൽവറിൽ കളർ കോട്ടിങ് വരുന്നതാണ്. റോസ് ആയിരുന്നാലും ഗോൾഡ് ആയിരുന്നാലും എല്ലാം മൂന്ന് കളറും കൂടി മിക്സ് ചെയ്ത് വരുന്ന ടൈപ്പ്. അപ്പോൾ ഇതെല്ലാം റോസ് സിൽവറിന്റെ അടിപൊളി കളക്ഷൻസ് തന്നെയാണ് വരുന്നത്. ഇത് അതുപോലെ റോസ് മാത്രം വരുന്ന ടൈപ്പ്, ഇതെല്ലാം റോസ് മാത്രം വരുന്ന ടൈപ്പിൽ വരുന്ന കൊലുസുകളുടെ കളക്ഷൻസ് ആണ്. ഇപ്പോൾ ഞാൻ കൊലുസുകൾ മാത്രമേ കാണിക്കുന്നുള്ളൂ. ഇതിന്റെ ബ്രേസ്ലെറ്റുകൾ, കമ്മലുകൾ, ചെയിൻസ് എല്ലാം അവൈലബിൾ ആയിട്ടുണ്ട്. നല്ല അടിപൊളി റിങ്ങുകൾ എല്ലാം അവൈലബിൾ ആണ് നമ്മുടെ ഷോപ്പിൽ. അപ്പോൾ എല്ലാവരും ഷോപ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരുപാട് കളക്ഷൻസിൽ നിന്ന് നമുക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റും. ഒരു സ്ഥലത്തും ഇല്ലാത്ത അത്രയും സിൽവറിലെ വെറൈറ്റീസാണ് നമ്മുടെ ഹമാര ചോയ്സിലുള്ളത്. അപ്പോൾ ധൈര്യമായിട്ട് എല്ലാവർക്കും വരാം. ഞാൻ ഗ്യാരണ്ടി, അടിപൊളി കളക്ഷൻസ് പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ വീഡിയോ എല്ലാവരും ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബൈ.